തുവ്വൂരിലെ പുറമ്പോക്ക് ഭൂമി കൈവശപ്പെടുത്തിയ തറക്കൽ എ യു പി സ്കൂൾ മാനേജ്മെന്റിന്റെ നടപടിയിൽ വിവാദം പുകയുന്നു. അനധികൃത മാർഗത്തിലൂടെ ഭൂമി കൈവശപ്പെടുത്തി ഹൈക്കോടതി ഉത്തരവിന്റെ ബലത്തിൽ ഭൂമിക്ക് മതിലുകെട്ടുന്നതിനെതിരെ കടുത്ത പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
പുറമ്പോക്ക് കൈവശപ്പെടുത്തി സമ്പാദിച്ച ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജസീന പറഞ്ഞു.
ഇത് രണ്ടായിരത്തി എട്ട് വരെ ഈ ഒരു ഭൂമി പുറമ്പോക്ക് ഭൂമി തന്നെയായിരുന്നു. പിന്നീട് പല വ്യക്തികളുമായിട്ട് ഇവർ സ്വാധീനം ചെലുത്തി ഇവരുടേതാക്കി മാറ്റുകയാണ് ചെയ്തത്. നമുക്കറിയാം, ഏതാണ്ട് നമ്മുടെ ഈ തുവ്വൂരിലുള്ള ഇപ്പോഴുള്ള തലമുറ മുതൽ മുൻപുള്ള കാരണവന്മാര് വരെ ഈ ഗ്രൗണ്ടിന് വേണ്ടി ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്. ഈ ഗ്രൗണ്ട് ഇതുപോലത്തെ ഈ ഒരു ഗ്രൗണ്ട് ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകളുടെ കഠിന പ്രയത്നം കൊണ്ടാണ് ഇത്തരത്തിലൊരു ഗ്രൗണ്ടാക്കി അവർ മാറ്റിയത്. എന്തായാലും ഇപ്പോ ഹൈക്കോടതി വിധി വന്നതാണ് അവർക്ക് അത് പ്രൊട്ടക്ഷൻ വാള് കെട്ടണം എന്നുള്ളത്. എന്തായാലും അതിനെ നമുക്കാർക്കും തടുക്കാൻ കഴിയില്ല. പക്ഷെ എങ്കിൽ പോലും പഞ്ചായത്ത് ഇനി അന്യാധീനപ്പെട്ടു പോയ ഭൂമി തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് തന്നെ മുൻകൈ എടുത്ത് അപ്പീലിന് പോവാൻ വേണ്ടി പോവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
നേരത്തെ മൈതാനമായി നാട്ടുകാർ ഉപയോഗിച്ചിരുന്ന പുറമ്പോക്ക് ഭൂമി രണ്ടായിരത്തി പതിനെട്ടിലാണ് സ്കൂൾ മാനേജ്മെന്റ് കൈവശപ്പെടുത്തിയത്. തുടർന്ന് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം കഴിഞ്ഞ ദിവസം പോലീസ് സംരക്ഷണത്തോടെ മൈതാനത്തിന് മതിൽ നിർമ്മിക്കുന്ന പ്രവൃത്തി ആരംഭിച്ചു. ഇതോടെ നാട്ടുകാർ തടയാനെത്തിയെങ്കിലും വൻ പോലീസ് സംഘം ജനങ്ങളെ തുരത്തി. ഒരു ഏക്കറിലധികം വരുന്ന സ്ഥലം അറുപത് വർഷങ്ങളായി പഞ്ചായത്തിന്റെ പുറമ്പോക്ക് ഭൂമിയായി കിടന്നിരുന്നതും നാട്ടുകാർ മൈതാനമായി ഉപയോഗിച്ചിരുന്നതാണെന്നും കേസിൽ കക്ഷി ചേർന്ന ജെ എസ് സി ക്ലബ്ബ് ഭാരവാഹികളും പറഞ്ഞു.
പക്ഷെ പോലീസ് കൃത്യമായ അതിര് നിശ്ചയിക്കുന്നതിന് മുമ്പ്, അവരുടെ അതിർത്തികൾ ഒക്കെ നിശ്ചയിക്കുന്നതിന് മുമ്പാണ് പോലീസ് ഇവർക്ക് ഒരു അമിതാവേശത്തോടു കൂടിയാണ് പ്രൊട്ടക്ഷൻ കൊടുത്തത്. അതുപോലെ തന്നെ ഈ തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറിയായി ഇടക്കാലത്ത് പ്രവർത്തിച്ച സുക്കൂർ എന്ന വ്യക്തി രേഖകൾ പരിശോധിക്കാതെ, അപേക്ഷയിലുണ്ടായിരുന്ന വലിയ തെറ്റുകൾ പോലും പരിഗണിക്കാതെ ഇവർക്ക് ഈ ചുറ്റുമതിൽ കെട്ടാനുള്ള പെർമിറ്റ് കൊടുത്തു. ആ പെർമിറ്റിനെ തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി ബഹുഭൂരിപക്ഷം മെമ്പർമാരോട് പിന്തുണയോടുകൂടി പെർമിറ്റ് റദ്ദാക്കി. അതിന്റെ നിയമസാധുത ചോദ്യം ചെയ്തുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ട്രിബ്യൂണലിൽ ഒരു കേസ് ഇപ്പോൾ നിലനിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കെ ട്രിബ്യൂണലിൽ ഇത് സംബന്ധമായ തർക്കം സംബന്ധിച്ചുള്ള ഒരു വ്യവഹാരം നിലനിൽക്കെയാണ് ചുറ്റുമതിൽ കെട്ടാൻ വേണ്ടിയിട്ട് ഉള്ള പെർമിറ്റിന് അവർക്ക് പോലീസ് പ്രൊട്ടക്ഷൻ അനുവദിച്ചു കൊടുത്തത്.
സ്ഥലം സ്വാധീനമുപയോഗിച്ച് സ്വന്തമാക്കിയെന്നാണ് നാട്ടുകാരുടെ വാദം. കനത്ത പോലീസ് കാവലിൽ അഞ്ചു ദിവസമായി മതിൽ നിർമ്മാണം നടന്നുവരികയാണ്. നാട്ടുകാർ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ നടത്തിയിരുന്ന മൈതാനമാണ് ഇത്. എന്നാൽ ഏതാനും വർഷങ്ങളായി തുവ്വൂരിന്റെ ഈ കളി മൈതാനം അനിശ്ചിതത്വത്തിലാണ്. രണ്ടായിരത്തി എട്ട് വരെ ഗ്രാമപഞ്ചായത്തിന്റെ പുറമ്പോക്ക് ഭൂമിയിലാണ് ഈ മൈതാനം. അന്ന് ജെ എസ് സി മൈതാനം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. തറയ്ക്കൽ എ യു പി സ്കൂളിന്റെ കളിക്കളമായും ഇത് പ്രവർത്തിച്ചിരുന്നു. സ്കൂളിന്റെ മേളകൾക്ക് ഇത് വേദിയായി. ഇതിനിടയിലാണ് സ്കൂൾ മാനേജ്മെന്റ് ഭൂമിയുടെ നികുതി അടച്ച വിവരം പുറത്തുവരുന്നത്. ഇതോടെയാണ് ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളും ഉടലെടുത്തത്.
പക്ഷെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഈ ഒരു കളിസ്ഥലം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇനി പരിസരത്ത് എവിടെ ഒരു എത്ര എത്ര പണമുണ്ടായാലും ഒരു കളിസ്ഥലം കളിസ്ഥലം കിട്ടാത്ത ഒരു പ്രയാസം ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെയൊക്കെ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളാണ്. ഒരു കളിസ്ഥലത്തിന് ആവശ്യമായ സ്ഥലം വിലക്ക് മേടിക്കുക എന്നല്ലേ അസാധ്യമാണ്. ഇനി അസാധ്യമായ ഒരു കാര്യം ചെയ്താൽ തന്നെ അതിന് ഭൂമി ലഭ്യമാകാൻ ഈ പരിസര പ്രദേശങ്ങളിൽ എവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ തുവ്വൂർ അങ്ങാടിയെ സംബന്ധിച്ചിടത്തോളം ഇനി വരാൻ പോകുന്ന ലോകാവസാനം വരെ ഉള്ള ജനങ്ങൾക്ക് ഉള്ളൊരു കളിസ്ഥലമാണ് ഒരു സ്വകാര്യ വ്യക്തിക്ക്. അതും സ്വകാര്യ വ്യക്തി എന്ന് പറഞ്ഞാൽ വലിയൊരു ഭൂവുട ഉടമയാണ്. നൂറുകണക്കിന് ഏക്കറ ഭൂമി കൈവശമുള്ള ഒരു വ്യക്തിയാണ് ഈ നാട്ടുകാരുടെ ഗ്രൗണ്ട് അനധികൃതമായാണ്ട് കൈവശപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
News bureau, Thuvvur.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.